സർവേം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ പ്രാവശ്യം ഒരു സഹോദരൻ നമ്മുടെ ഈ സംസാരം കേട്ടിട്ട് ഒരു സംശയം ചോദിക്കുകയുണ്ടായിരുന്നു. അതായത് ഈ കർമ്മഫലം മാറണില്ലല്ലോ, അത് വേണ്ടാന്ന് വയ്ക്കും തോറും വർദ്ധിച്ച് വർദ്ധിച്ച് കൂടെ കൂടെ വരികയാണ്, അതെങ്ങനെ സാധിക്കുക എന്ന്. അത് പ്രയാസം തന്നെയാണ്. അത് ഈ മുടി വെട്ടുന്ന മാതിരിയാണ്. മുടി എത്ര വെട്ടിയാലും അതിങ്ങനെ വളർന്നു വരും. അതുപോലെ വെള്ളത്തിലെ ഉറവ പോലെയാണ്. ഉറവ അടിയിലുണ്ടോ അതിങ്ങനെ ഉറവ വന്നുകൊണ്ടിരിക്കും. അതേപോലെ ഈ കർമ്മവാസനകൾ അത് വന്നുകൊണ്ടിരിക്കും. അത് അനുഭവിക്കുക, അതിന് ഭഗവാന്റെ കൃപയും അനുഗ്രഹമൊക്കെ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ ലളിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കർമ്മം പാപമാണ് പുണ്യമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതൊക്കെ സമ്മിശ്രമായിട്ട് അവിടെ നടക്കും. അതൊക്കെ ഒരു മായയാണ്. യഥാർത്ഥത്തിൽ അതൊന്നുമില്ല. പക്ഷെ അവിടേക്കൊന്നും നമ്മുടെ മനസ്സ്, നമ്മുടെ ബോധം അവിടേക്ക് എത്താറായിട്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കാം. ഈ മായാ വൈഭവത്തിലൂടെ തന്നെ നമുക്ക് പോകണം. അതിനെ മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ അതൊക്കെ ആ പരബ്രഹ്മത്തിൻ്റെ, ഈശ്വരൻ്റെ തന്നെ രീതികളാണ്, പ്രവർത്തന രീതികളാണ്. അതൊക്കെ അങ്ങനെ പോകും. നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്താൽ പിന്നെ പ്രയാസമായി, വിഷമായി, ശങ്കയായി. ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിൽ പാപമുണ്ടോ പുണ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതന്നെ പാപം. നമ്മൾ ചെയ്യുന്ന കർമ്മഫലം ശങ്കയോടുകൂടി ചെയ്ത് അത് മാനസികമായ വിഷമങ്ങളുണ്ടായാൽ അത് ദുഃഖമല്ല വരണേ, അത് തന്നെയല്ലേ പാപം എന്ന് പറയണേ. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, അതിനെ എന്നേക്കുമായി സംസ്കരിച്ച് കളയുക എന്നുള്ളത് പറഞ്ഞല്ലോ. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറയണ്ടായി. അതെല്ലാവർക്കും പറ്റില്ല. അത് വേറൊരു തലമാണത്. സാധാരണ ജീവിത പ്രക്രിയയിൽ നിന്ന് അതീതമായി ചിന്തിച്ച് അത് യോഗീശ്വരന്മാരാൽ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ ഹോമത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അന്ധകരണശുദ്ധി അത് ഹോമിക്കണം. എവിടെ? നമ്മുടെ ഹൃത്തടത്തിൽ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെയാണ് ഹോമം, കുണ്ടം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് തന്നെ യജ്ഞം, അത് തന്നെ യാഗം. യാഗം നടക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു യോഗിയുടെ ശുദ്ധീകരണ സമയത്ത് ഈ പറയുന്ന സർവവും ഈ ഹോമകുണ്ടത്തിൽ ഹോമിക്കുക ചെയ്യുന്നതിനെയാണ് യാഗം എന്ന് പറയുന്നത്. അപ്പോൾ യാഗം എവിടെ നടക്കണേ? നമ്മളുടെ ഹൃത്തടത്തിൽ, നമ്മുടെ അന്തരംഗത്തിൽ. അത് വേറൊരു സബ്ജക്റ്റാണ്, ഞാനങ്ങനെ പറയുന്നുള്ളൂ. പക്ഷെ അത് പ്രാബല്യത്തിൽ വരുത്താൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് എടുക്കണ്ട, എന്നാലും നിങ്ങളത് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് വിചാരിച്ച് പറയുന്നതാണ്. ശരിയായ ഹോമവും അവിടെ നടക്കുന്ന യജ്ഞവും യാഗവും എല്ലാം നമ്മുടെ ഉള്ളിലാണ്. അതിനെ ആസ്പദമാക്കിയാണ് പ്രകൃതിയിൽ അതിനെ മാതൃകാപരമായി അത് പ്രകൃതിയെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് സർവർക്കും ഗുണമുണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ നടക്കുന്ന യജ്ഞങ്ങളും ഈ പറയുന്ന യാഗങ്ങളൊക്കെ. അപ്പോൾ അതാണ് യാഗശാല, അത് യോഗശാലയാണ്, അത് നമ്മുടെ ഹൃത്തടം തന്നെയാണ്. അവിടെ നടക്കുന്ന അതാണ് യാഗം. അപ്പോൾ ആ ഹോമത്തിൽ ഈ പറയുന്ന സങ്കല്പത്താൽ, പരമാത്മാ ബ്രഹ്മ സങ്കല്പത്താൽ എല്ലാത്തിനെയും ഹോമിക്കുന്ന അതാണ് ആ നടക്കുന്ന പ്രക്രിയയാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യാഗം നടക്കുകയാണ്, വലിയൊരു യാഗമാണ് നടക്കുന്നത്. അവിടെ പരമാത്മാവും ജീവാത്മാവും തമ്മിൽ ആ അന്തരംഗങ്ങൾ, ആന്തരിക അവയവങ്ങളിൽ നിന്നൊക്കെയുള്ള പാപ കറകൾ, വാസനകൾ ഇതെല്ലാം ഹോമിക്കുന്നത് യാഗമാണ്. അതാണ് യാഗം. ആ നടക്കുന്ന പ്രക്രിയ അത് നടത്തിക്കൊണ്ട് വരുന്നത് യജ്ഞമാണ്. അതാണ് യഥാർത്ഥ യജ്ഞം. മനസ്സിലായോ? അത് ചിട്ടവട്ടങ്ങളോടുകൂടി ഒരു തപസ് പോലെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അത് അതിലേക്ക് സമർപ്പണം, പൂർണ്ണമായി സമർപ്പണം ചെയ്ത് അതിനെ സമയാസമയങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങൾ ഇത് പ്രകാരം അത് നടത്തുന്നതിനാണ് ഇവിടെ യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ യോഗയും ഈ പറയുന്ന യാഗവും ഹോമവും യജ്ഞവുമെല്ലാം നടക്കുന്നത് നമ്മുടെ അന്തരംഗത്തിലാണ്. അത് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതവിടെ അതില്ലെന്ന് പറയരുത്, അതവിടെ വെച്ചോളൂ. ഞാൻ പറഞ്ഞു അത് ശാസ്ത്രീയമായിട്ട് അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരിക്കട്ടെ. നാം ഇവിടെ നേരത്തെ പറഞ്ഞത് എന്നിട്ടാ സാധാരണക്കാരുടെ കാര്യം, അവരിതൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ നേരത്തെ ആ സഹോദരൻ പറയുണ്ടായി, നിത്യജീവിതത്തിലൊരു സാധാരണക്കാരന് ഇതൊന്നും പാപദോഷ ഗുണങ്ങളൊന്നും തിരിച്ചറിയണില്ല, അതിനോട് ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ലല്ലോ, അതെന്താ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം നിഷ്കളങ്കമായി ചോദിച്ചിരിക്കുന്നത്. നമ്മളത് അനുഭവിക്കുക തന്നെയുള്ളതാണ് സാധാരണ. അല്ലാണ്ട് ജീവിക്കേണ്ട എന്ന് പറയാൻ പറ്റുമോ? ജീവിതമുണ്ടോ അവിടെ സമ്മിശ്രമായിട്ട് കർമ്മഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, അത് മുടി വെട്ടുന്ന മാതിരിയാണ്, അത് വീണ്ടും വീണ്ടും വളർന്നു വരും. അല്ലെങ്കിൽ അടിത്തട്ടിൽ നിന്ന് വരുന്ന കുമിള പോലെയാണ്. ഇതിനൊന്നും നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ജന്മം കൊണ്ട് തന്നെ വരണതാണ് അത്. അപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ദിവ്യത്യമാക്കി മാറ്റുക. മനസ്സിലായില്ലേ? താൻ താൻ അനുഭവിക്കുന്നതിന് മറ്റൊരു അവസ്ഥയെ മാനസികമായി മെനഞ്ഞെടുത്ത് സങ്കല്പിച്ച് അതിൻ്റെ പിന്നാലെ പോവുക, അതിൽ സമർപ്പണമാക്കി ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫീല് നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. കാരണം എന്താ, അത് മറ്റൊരാൾക്ക് നമ്മൾ പകർന്നു കൊടുക്കണോ അല്ലെങ്കിൽ സമർപ്പിക്കണോ, അല്ലെങ്കിൽ മറ്റൊരാളിൽ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ കർമ്മഫലം ഏൽപ്പിക്കണോ. അപ്പോൾ നമ്മളതിലൊരു നിമിത്തമായിട്ട് മാറി. അങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി നമ്മളതിനെ ആധ്യാത്മികമായ വീക്ഷണങ്ങളിലൂടെ സാധാരണ ജനങ്ങൾ അതിലേക്ക് കൂടെ പോയാൽ മതി. അതിനാണ് നാം നേരത്തെ പറഞ്ഞ പ്രാർത്ഥനാത്മകമായൊരു ജീവിതം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് സാധാരണക്കാർക്ക് അന്നാന്നുള്ള പാപ പുണ്യ കർമ്മങ്ങളൊക്കെ എന്തെന്നായിക്കോട്ടെ, പാപമായിക്കോട്ടെ പുണ്യമായിക്കോട്ടെ എന്തായിക്കോട്ടെ, നാം ചെയ്ത് പോരുന്ന, അതായത് നമ്മൾ ഓരോ ദിവസവും അനുനിമിഷം നമ്മൾ ജീവിച്ചു പോരുന്നതിൽ നിന്ന് വന്നു ചേരുന്ന ഈ സംസ്കാരങ്ങളെല്ലാം പ്രാർത്ഥനാത്മകമായി ആ ഒരു ദിവ്യമായ ആ പരമാത്മാ സന്നിധിയിൽ, മനസ്സിലായല്ലോ, അതിൽ സമർപ്പിച്ച് പോവുക. അവിടെ വിശ്വാസത്തിൽ അതെല്ലാം അവിടെ സമർപ്പിച്ചു, അത് എന്നെ പിന്തുടരില്ല എന്നങ്ങോട്ട് മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. അപ്പോൾ ആ ഒരു ഈ ജീവിത രീതിയിലൂടെ പോയാൽ നമ്മളിതൊന്നും ബാധിക്കില്ല, അത് ബാധിക്കാൻ പാടില്ല. കാരണം എന്താ, ആ വിശ്വശക്തിയിൽ ഇതെല്ലാം സമർപ്പിച്ച് നമ്മൾ പോവുകയാണ്. നമ്മൊരു നിമിത്തമാണ്. മനസ്സിലായില്ലേ? വണ്ടി ഓടിക്കുന്നതും മറ്റൊരാൾ ഓടിക്കുമ്പോൾ അതിലിരുന്ന് പോകുന്നതും രണ്ട് ഭാവങ്ങളുണ്ട്. അതുപോലെ ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്ന നമുക്ക് തന്നിരിക്കുന്ന ഭൂതലത്തിലെ ജീവിതം നാം അവിടുത്തെ കാരുണ്യം കൊണ്ട് അനുഭവിച്ച് തീരുകയാണ്, ചെയ്ത് തീർക്കണം. അത് നമ്മുടെ ധർമ്മമാണ്. അത് നമ്മൾ അവിടുത്തെ അനുഗ്രഹത്താൽ ആ ജീവിതത്തെ നമ്മൾ സ്വീകരിച്ച് നന്ദി പറഞ്ഞ് അവിടെ എല്ലാം സമർപ്പിച്ച് പോകുമ്പോൾ അവിടെ ഈ പറയുന്ന പാപപുണ്യങ്ങളൊന്നുമില്ല. അതൊക്കെ ആ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സമർപ്പണം കൊണ്ട് അതെല്ലാം ആ വിശ്വശക്തി ഏറ്റെടുത്തോളും. നിങ്ങളങ്ങോട്ട് കൊടുക്കാണ്ടായാൽ മതി, നിങ്ങളുടെ ഉള്ളിൽ വയ്ക്കാണ്ടിരുന്നാൽ മതി. ഉറപ്പിക്കുക, എനിക്ക് അപ്പോൾ ഇനി ഒരു പാവം പുണ്യമൊന്നുമില്ല, അതൊക്കെ ഭഗവാനിലാണ്. നമ്മുടെ മുന്നിൽ വരുന്ന കർമ്മം ചെയ്യുക. നമുക്കൊരു ജീവൻ തന്നിട്ടുണ്ടല്ലോ, ഓരോരുത്തരോ വാസന അനുസരിച്ച് തിരഞ്ഞെടുക്കണ്ടല്ലോ, അത് ഭംഗിയായിട്ട് അങ്ങോട്ട് ജീവിച്ചു പോവുക. ഇത്രയേ ഉള്ളത്, നിഷ്കളങ്കമാണ്. അങ്ങനെ പോകുന്നൊരു ഭക്തനെ ആ സർവേശ്വരൻ കാത്തുകൊള്ളും. അത് ഉറച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചുമതലയാണ് ഇവിടെ ജീവിക്കാൻ, ഏത് കർമ്മപദ്ധതിയാണ് തന്നിരിക്കണേ, അത് ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു പോകാം. നിങ്ങൾക്കൊരു ആടിനെ അറക്കണ ജോലിയാണ് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നമ്മൾ കുറ്റപ്പെടുത്തുന്ന അല്ലെ തോന്നലുകളോ അല്ലെ പാപങ്ങളോ പുണ്യങ്ങളോ അതിലെന്തൊക്കെയാ വാസനകൾ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മളുള്ള ചിന്തകളെ അലച്ചുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി സമർപ്പിക്കൂ. അത് കർമ്മമായിട്ടാണ്. അതിൻ്റെ കർമ്മഫലങ്ങളെല്ലാം ആ പരമേശ്വരനെ എന്ന് വിചാരിച്ചിട്ട് ആടിനെ കൊല്ലാനും മൃഗങ്ങളെ കൊല്ലാനും അല്ല പറയുന്നത് കേട്ടോ. ഇതൊന്നല്ല ഞാൻ പ്രേരിപ്പിക്കണല്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കും ഈ പറയുന്ന ദൈവിക പ്രീതി കിട്ടും.
രണ്ടും രണ്ടാക്കായിട്ട് കാണാം. നിങ്ങൾക്ക് ആ വിശുദ്ധമായ അവസ്ഥയെ നിങ്ങളുടെ ബോധതലത്തിൽ കൊണ്ട് നിർത്താൻ സമർപ്പണമായി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ വഴിക്ക് നിങ്ങൾ ജീവിച്ചു പോയിക്കോളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കണ്ട, ഭംഗിയായിട്ട് പോകും. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് നാം ഒരു ജീവിതം പ്രാർത്ഥനാത്മകമാക്കുക എന്ന് സാധാരണക്കാർക്ക് വേണ്ടി, ഇതേമാതിരിയുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടി, മനുഷ്യാത്മാക്കൾ അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി എന്ന് പറയൂ, അവർക്ക് വേണ്ടി നാം വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ആ വഴിക്ക് ജീവിച്ചു പോകുമ്പോൾ ആ അതിൽ വഴിക്ക് തന്നെ പോകണം. അത് ബോധ്യവും വിശ്വാസവും അതിന് തയ്യാറാണെങ്കിൽ ആ രീതിയിലൂടെ നിങ്ങൾ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അവിടെ നിങ്ങൾക്കും ആ ദൈവാനുഗ്രഹം കിട്ടും. ദൈവം എന്ന് പറഞ്ഞാൽ പരിപാവനവും പരിശുദ്ധവുമാണ്. അവിടെ പക്ഷപാതമൊന്നുമില്ല. നിങ്ങൾ കൊടുക്കാനുള്ള ഒരു സന്മനസ്സ് കാണിക്കുക. അതിപ്പോൾ തോന്നാത്തത് ബോധതലത്തിലും മായാവൈഭവം എന്ന് പറയില്ലേ, ഇവിടെ ഒരു മായയുണ്ട്. മായ എന്ന് പറയുന്നൊരു അവസ്ഥയാണത്. അത് നീങ്ങി കിട്ടിയാൽ മതി. അത് നീങ്ങി കിട്ടാനാണ് അതിനെക്കുറിച്ച് അറിയാവുന്ന ഏതെങ്കിലും ഒരാളുടെ അടുത്ത് ഗുരുവായിട്ടോ ഒരു വിദ്വാനായിട്ടോ ഒരു പണ്ഡിതനായിട്ടോ അല്ല അതിനെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അയാൾ ആ വെളിച്ചം, ആ അറിവ് ആ വഴി പറഞ്ഞു തരും. അപ്പോൾ അതിലൂടെ പോകാനുള്ള സന്മനസ്സുണ്ടാവണം. നമ്മൾ പോയാൽ മതി. ഭഗവാൻ അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഭഗവാൻ ഇവിടെ പാപം പുണ്യമൊന്നും ചെയ്യണില്ല. അതെല്ലാം നമ്മളുടെ മനോമണ്ഡലത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ നീങ്ങും. നാം എന്ത് വിചാരിക്കുന്നുവോ ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നതാണ്. പോകും, നമ്മളറിയാതെ അതൊക്കെ അങ്ങോട്ട് നീങ്ങി പോകുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ വിചാരം അനുസരിച്ച് പോവുകയാണ്. മനസ്സിലായില്ലേ? അതിനെ നമ്മൾ ഈ രീതിയിൽ അങ്ങോട്ട് വികസിപ്പിച്ചെടുക്കുക. പരമാത്മാവിൽ സമർപ്പണമായിട്ട് ഉള്ളൊരു ജീവിതം, അത് അവിടെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ആ ജീവിതം. അങ്ങനെ ഒരു അപ്പോൾ അതിൻ്റെ ഫലവും കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് തീർന്നോളും. നിങ്ങൾ ഇവിടെ അതിൻ്റെ ഊഴം പറ്റിക്കൊണ്ട് നിങ്ങൾ ഭംഗിയായിട്ട് ആ ജീവാത്മാവ് ഇവിടെ ചരിക്കുക. അവിടെ തീർന്നു. അവിടെ പിന്നെ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ചിന്തിക്കണ്ട. അവിടെയൊക്കെ ഭാവി വരട്ടെ, ഭൂതം വരട്ടെ, വർത്തമാനം വരട്ടെ, എന്ത് വേണമെങ്കിലും വന്നോട്ടെ, അതൊക്കെ നിങ്ങൾ സമർപ്പണമായി സമർപ്പണമായി, അത് ഞാനായിട്ട് ചെയ്യുന്നതല്ല, അത് ആത്മാവിൻ്റെ തനി സ്വഭാവമാണത്. ഇതൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഉറവ് പോലെ വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മുടി വെട്ടുന്ന പോലെ. അത് സ്വാഭാവികമാണത്. അപ്പോൾ അതിൽ പാപപുണ്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ആ രീതിയിലാണ് ജീവിച്ച് സമർപ്പണമായിട്ട് പോയി നോക്കിയേ, അവിടെ തീർന്നതെല്ലാം. സഞ്ചിത പാപകർമ്മങ്ങളും ഈ പറയണ മറ്റു പാപകർമ്മങ്ങളും അങ്ങനെയുള്ള ഒന്നും ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടപ്പോൾ അത് ഈ ഉറവ് പോലെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ സഞ്ചിത കർമ്മഫലങ്ങളിൽ നിന്നൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും. അതിനെക്കുറിച്ചൊന്നും ഈ ഭക്തന് ഈ രീതിയിൽ ചിന്തിക്കരുത്, അതും ബാധകമല്ല. അപ്പോൾ ആ സഞ്ചിത കർമ്മഫലമൊക്കെ അങ്ങോട്ട് അതിൻ്റെ ഫലങ്ങളൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം എന്താ, നിങ്ങളെല്ലാം സർവേശ്വരനെ ഏൽപ്പിച്ചു. ഏൽപ്പിക്കാനുള്ള ഒരു സന്മനസ്സുണ്ടാവണം. എല്ലാം ഏറ്റി നമ്മുടെ തലയിൽ വെക്കരുത്. എല്ലാം നിങ്ങൾ നീക്കിക്കളയുക. നിങ്ങൾ ശുദ്ധമായിരിക്കുക, ആത്മാവിനെ പരിശുദ്ധമായിരിക്കുക. അതിനാണ് സമർപ്പണം. മറ്റൊരാൾ അത് സാക്ഷാൽ സർവേശ്വരൻ. ആ സർവേശ്വരൻ്റെ പാതയിൽ ഭക്തനായി നിങ്ങൾക്ക് കിട്ടിയ ജോലി, നിങ്ങൾക്കിവിടെ ഏത് രീതിയിലുള്ള ഒരു ജീവിതമാണോ നൽകപ്പെട്ടിരിക്കുന്നത് അത് അർപ്പണമായി, അർച്ചനയായി. മനസ്സിലായില്ലേ? അതവിടുത്തെ പാദങ്ങളിൽ എത്താനുള്ള ഒരു കർമ്മ പദ്ധതിയായിട്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കാണും. അപ്പോൾ അത് ഒക്കെ ദിവ്യമായിട്ട് മാറും. മനസ്സിലായോ? നിങ്ങളുടെ പിന്നിലുള്ള മനസ്സിൻ്റെ സങ്കല്പം നിങ്ങളുടെ കർമ്മത്തെ മുഴുവനും ദിവ്യഭാവങ്ങളായിട്ട് മാറ്റും. അത് നിങ്ങൾ അച്ചടക്കവും ചിട്ടയോടും പൂർണ്ണ വിശ്വാസത്തോടുകൂടി അങ്ങനെ ചെയ്ത് തീർക്കൂ. അത്രയേ ഉള്ളൂ ഇതിൽ. മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി മനസ്സ് വിഷമിക്കില്ലേ, സാധാരണക്കാർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങോട്ടൊന്നും ചിന്തിക്കണ്ട. ഇങ്ങനെയുള്ളൊരു ജീവിതം മെനഞ്ഞെടുക്കുക. അപ്പോൾ പ്രാർത്ഥനാത്മകമായൊരു ജീവിതം. അപ്പോൾ ആരോട് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, എന്തിന് പ്രാർത്ഥിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ വരും. അതിന് നാം നമ്മുടെ രീതിയിൽ ഒരു പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതിലേ പോകേണ്ടവർക്ക് അതിലേ പോകാം, താല്പര്യമുണ്ടെങ്കിൽ. അത് വിചാരിച്ചിട്ട് സഹോദരനോട് ഞാൻ ഇപ്പോൾ ആ വഴിക്ക് പോകാനല്ല പറയണത്, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മനസ്സിലായില്ലേ? അത് എളുപ്പമാണ്. ആ ബുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചതൊന്ന് വായിച്ചൊക്കെ നോക്കാം, ശ്രമിച്ചു നോക്ക്. അപ്പോൾ അതിൽ കുറേ കാര്യം പറഞ്ഞിട്ടുണ്ട് ഈ സംശയങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. എങ്ങനെ രക്ഷപ്പെടണം? അത് നമ്മളെ വലയം ചെയ്യുമ്പോൾ അതിൽ നിന്ന് മനസ്സിൽ പിൻവലിപ്പിക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് അത് നമുക്ക് ചേർന്നല്ലോ, അതിലിങ്ങനെ കണ്ടല്ലോ, ആ ബുക്കിലിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെയല്ലേ പോകാൻ പറഞ്ഞിരിക്കണേ, ആ ഓർമ്മ വരും. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് പോവുക, അതിനെ ആസ്പദമാക്കി പോവുക. അതൊരു റൂട്ടാണ്, ഒരു വഴിയാണ്. ജീവിതത്തെ നമുക്ക് മെനഞ്ഞെടുത്ത് അതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയിട്ട് അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോവുക. അത് ഈ സാധന ആത്മകമായിട്ട് അത് കണ്ടാൽ മതി, ജീവിതം തന്നെ കണ്ടാൽ മതി. മനസ്സിലായോ? അപ്പോൾ അതിൽ 2 നേരം നന്നായിട്ട് സർവേശ്വരനെ നന്നായിട്ട് ധ്യാനിച്ച് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുക ജീവിതം. ഒരു പ്രഭാതത്തിൽ, പ്രഭാതം അവസാനിക്കുന്നതാണ് രാത്രി അല്ലേ, രാവിലെ. അപ്പോൾ ആ രാവിലെ നമ്മൾ അന്ന് ചെയ്ത എല്ലാ കർമ്മങ്ങളെയും സ്മരണയെ കൊണ്ടുവന്ന് മനമലരുകളായിട്ട് ആ പരമേശ്വരൻ്റെ, ആ സർവശക്തൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചു മുക്തി കൊടുത്തിട്ട് അവയ്ക്കൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങും. നാളെ വേറൊരു പ്രഭാതം നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ ആ സർവേശ്വരൻ തന്നെ തന്നാൽ അതിനെ ഏറ്റെടുക്കുക. അപ്പോൾ അന്നാന്നുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ടായിട്ട് ചെയ്യുക. ഭാവി ഭൂതം വർത്തമാനത്തിൻ്റെതൊക്കെ കഴിഞ്ഞു പോയി. അതൊന്നും നമുക്ക് ഒരു കാരണവശാലും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. ഏത് ഭൂതകാലം ഒരിക്കലും വരില്ല. അത് പോയത് പോയത് തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ച് അയവിറക്കണ്ട. പിന്നെ ഭാവി അത് നിർണ്ണയിക്കാനാണ് നമ്മൾ. അതെങ്ങനെയാണ് വന്ന് ചേരുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും ഭാവി കണ്ടു പോകുന്നുണ്ടാണല്ലോ. അപ്പോൾ അന്നാന്നന്ന് വരുന്ന വേണ്ട കർമ്മങ്ങളും കാര്യങ്ങളും ജീവിത രീതികളും അതങ്ങോട്ട് ചെയ്ത് തീർത്ത് പോവുക.
മനസ്സിലായോ? പിറ്റേന്നേക്കുള്ളത്, നാളേക്കുള്ളത് ഇന്നലെ തുടങ്ങി വെച്ചത് വീണ്ടും ആവർത്തിച്ച് അത് പൂർത്തീകരിക്കാനൊരു അവസരം കിട്ടിയാൽ അങ്ങനെ അങ്ങോട്ട് പോവുക. അങ്ങനെ സ്വസ്ഥമായിട്ട് പോകൂ, മുക്തി കൊടുക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ. അത് അന്നാന്നുള്ള ജീവിതം സുഖപ്രദമാക്കൂ. യേശു ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്. എന്താണ്? സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ, അന്നാന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നുണ്ട്. വളരെ നിഷ്കളങ്കമായ പ്രാർത്ഥനയാണത്. ശിഷ്യന്മാർക്ക് വേണ്ടി കൊടുത്തതാണ്. പക്ഷേ ആ ശിഷ്യന്മാർക്ക് മാത്രമല്ല, അത് ലോക ജനതകൾക്കും എല്ലാവർക്കും. അവിടെ നിന്നൊരു മതത്തെയോ ഒരു ദൈവത്തെയോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ വേറൊരു വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വിജാതീയർക്ക് വേണ്ടിയിട്ടാണ്, ഇതൊന്നും യേശുക്രിസ്തു പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ആ അദ്ദേഹത്തിൻ്റെ വചനങ്ങളും ഉദ്ദേശങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു സ്വാർത്ഥതയേയില്ല. സ്വർഗസ്ഥനായ പിതാവ്, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? സ്വാർത്ഥതയില്ലാത്ത, പരസ്പരം സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഒന്നിനെയും ചൂഷണം ചെയ്യാത്ത, ഒന്നിനെയും നമ്മൾ മനഃപൂർവ്വം ദ്രോഹിക്കാത്ത, ഹിംസിക്കാത്ത, അങ്ങനെ കുറേ ഭാവങ്ങളിൽ വരുന്നുണ്ട്. ഇവിടെ ഒന്നും നാളേക്ക് വേണ്ടി നമ്മൾ മറ്റുള്ളവരൊക്കെ വേദനിപ്പിച്ച് പൈസകളോ സമ്പത്തോ ഒക്കെ ഉണ്ടാക്കുക, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ നമ്മൾ പല രീതിയിൽ ചൂഷണം ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ മനസ്സിനെ സ്വാതന്ത്ര്യമാക്കി ജീവിക്കുക. അപ്പോൾ ഇവിടെ ഈ ഇന്നത്തെ ഈ മനുഷ്യരാലുണ്ടാക്കിയിരിക്കുന്ന കുറേ ചട്ടങ്ങളൊക്കെ കൂടുകളൊക്കെ ഉണ്ടല്ലോ, അതും അപ്പോൾ വേണ്ടി വരില്ല. പരസ്പരം മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് എല്ലാം സഹോദരങ്ങളെ പോലെയാണെന്നും സർവ്വചരാചരങ്ങളിലും ആ ദൈവികത ഉണ്ടെന്നും എൻ്റെ മുന്നിൽ നിൽക്കുന്ന സഹോദരനും എന്നെ പോലെയാണെന്നും അവൻ്റെ ശരീരത്തിലിരിക്കുന്ന ആത്മാവോ എൻ്റെ ശരീരത്തിലിരിക്കുന്ന ആത്മാവോ ഏകമാണെന്നും ഇങ്ങനെയൊക്കെ കണ്ട് മനസ്സിലാക്കി പോകുമ്പോൾ നമുക്കങ്ങോട്ട് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം. തൻ്റെ അയൽക്കാരനെയും ശത്രുവിനോടുമൊക്കെ നമ്മൾ മമത പുലർത്തൂ, സ്നേഹം കൊടുക്കൂ, തന്നെ പോലെ തന്നെയാണെന്നോട് കരുതൂ, അവൻ്റെ ദുഃഖം നമ്മുടെ ദുഃഖമാണെന്ന് കരുതൂ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം അവന് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്തിനാ? ഈ സ്വർഗസ്ഥനായ പിതാവ് വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു ലോകമുണ്ട്, അതന്നെ സ്വർഗം. അതാണ് സ്വർഗസ്ഥനായ പിതാവ് അങ്ങയുടെ രാജ്യം. അങ്ങയുടെ രാജ്യം അങ്ങനെയാണ്. ഇവിടെ വല്ല പക്ഷപാതമുണ്ടോ ഈശ്വരന്? പഞ്ചഭൂതങ്ങളുണ്ട്, കാറ്റ്, അതുപോലെ തീയ്, മണ്ണ്, അതുപോലെ എല്ലാ സംഭവം.
ഇതെല്ലാം വിഭാവനം ചെയ്യുന്നതാണ് അല്ലേ. ആകാശത്ത് നിന്ന് സർവവും ഉണ്ടാവുന്നുണ്ട്. സർവം ഉണ്ടാവുന്നത്, ജലം ഉണ്ടാവുന്നതും അഗ്നി ഉണ്ടാവും, എല്ലാം ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഏത് നിയമങ്ങളാണ്? ഏതെങ്കിലും ഇന്നത്തെ വ്യവസ്ഥ പോലെ മനുഷ്യനുണ്ടാക്കിയിരിക്കുന്ന അവിടെ നിന്ന് അല്ല. അവിടുത്തെ എന്ന് പറഞ്ഞാൽ വിഭാവനം ചെയ്തിരിക്കുന്നതാണ്. ദാനമാണ് സർവവും. സർവ്വചരാചരങ്ങൾക്കും ഉള്ളവർക്കും നിലവിലുള്ളവർക്കും വരാൻ പോകുന്നവർക്കും കഴിഞ്ഞു പോയവർക്കും ഒക്കെ ഒരേപോലെ വിഭാവനം. അതാണ് സ്വർഗം, അതാണ് നിൻ്റെ രാജ്യം. ഇവിടെ ഈ മനുഷ്യൻ്റെ ഉള്ളിലാണ് അത് വരേണ്ടതെന്ന അർത്ഥമാണ് ആ വചനത്തിൽ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ പറയുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോട്ടെ. അപ്പോൾ നമ്മൾ പറയേണ്ടത്, നമ്മൾ ഈ ഇപ്പോൾ താങ്കൾ ചോദിച്ച വെച്ചാൽ ആ ഭക്തൻ, അല്ല ഈശ്വര ഭക്തൻ കേട്ടോ, ദേവദാസൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിഷ്കളങ്കമായ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി, നിങ്ങളൊരു പാപിയല്ല, നിങ്ങളൊരു പാപം ചെയ്തിട്ടില്ല, അജ്ഞാനമാണത്. വെച്ചാൽ തിരിച്ചറിവില്ലാഴിക, അതാണ് അതിനെ അജ്ഞാനം എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞാൽ അത് നിങ്ങളുടെ ഉള്ളിലെ അറിവ് പ്രകാശിക്കും. ദൈവം ഇവിടെ പാപവും പുണ്യമൊന്നും ചെയ്യുന്നില്ല. ഒക്കെ നമ്മളുടെ ധാരണകളിലൂടെ, നമ്മുടെ വിചാരങ്ങളിലൂടെ, നമ്മൾ കേട്ടറിഞ്ഞു വന്നിരിക്കുന്ന നമ്മുടെ പൂർവികർ ഒക്കെ പറഞ്ഞിരിക്കുന്ന പലതിലൂടെയൊക്കെ ആ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ആണ് ഇങ്ങനെയൊക്കെയുള്ള തോന്നലും കാര്യങ്ങളൊക്കെ നമ്മൾ കീഴടക്കുന്നത്. ഇത് തന്നെ പിന്നെ ആദിയാവണം, വ്യാധിയാവണം, അങ്ങനെ പ്രശ്നമാവണം, ആത്മബന്ധനാവണം, ആത്മാവിനെ സ്വാതന്ത്ര്യമാക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതങ്ങോട്ട് ചിന്തിക്കൂ. ചിന്തിക്കുമ്പോൾ ഒരു വിഷയം ഉണ്ടാവില്ല, സുഖമായിട്ട് ജീവിക്കാം. ഇവിടെ സ്വാർത്ഥത എന്ന് പറയുന്നില്ല. അവനവനെ സേവിക്കുക, അവനവനെ ആരാധിക്കുക, അവനവൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ അതിനെ തിരിച്ചറിയുക. മനസ്സിലായില്ലേ? അവനവൻ തന്നെ അവനവനെ തന്നെ ബലപ്പെടുത്തുക, അത് ബലം കൊടുക്കുക. തിരിച്ചറിഞ്ഞാൽ മതി. ഇവിടെ ആ കൊടുക്കലും മേടിക്കലൊക്കെ അത് ഒക്കെ കൊടുക്കുമ്പോൾ അങ്ങോട്ട് തീർന്നു. കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വേറെ ലോകത്തേക്ക് പോകണം. മനസ്സിലായില്ലേ? അതിൽ നിന്നൊക്കെ പിന്തിരിയുക. ഇവിടെ ഒന്നും കൊടുക്കാൻ മേടിക്കലൊക്കെ നമുക്കൊരു നാൾ ഇതെല്ലാം ഒക്കെ വീട്ടുകാരനൊക്കെ പോകണ്ടേ, അവിടെ എല്ലാ കണക്കും ഒക്കെ തീരല്ലയോ? അപ്പോൾ എന്താ ചെയ്യണ്ടേ? ഈശ്വര സമർപ്പണമായിട്ടാണ് ജീവിക്കുക. നിങ്ങളൊരു പാപവും ഒരു പുണ്യവും ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. അഥവാ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതെല്ലാം അതൊക്കെ കിടക്കുന്ന അതെല്ലാം അങ്ങോട്ട് സമർപ്പിക്കും. പറയൂ, ഞങ്ങളുടെ പൂർവികരും ഞാൻ ചെയ്തു പോയ കർമ്മഫലങ്ങളെല്ലാം ഇപ്പോഴാണ് മനസ്സിലാവണത്, അവിടുത്തെ പാദത്തിൽ ഇത് സമർപ്പിച്ച് മുക്താവാന്ന്. അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതാവുകൊണ്ട് സമർപ്പിക്കും. പിന്നെ അതിന് പിന്നാലെ പോകരുത്. അത് ദൃഢനിശ്ചയമായിരിക്കണം. അതാണ് വിശ്വാസം. ആ വിശ്വാസം ഉണ്ടാവണം ആ പരമാത്മാ അവനോട്, അല്ലെങ്കിൽ ആ പരമേശ്വരനോട്, അല്ലെങ്കിൽ ആ സർവേശ്വരനോട്.
മനസ്സിലായില്ലേ? അതുണ്ടായാൽ മതി. മനസ്സമാധാനത്തോടെ ജീവിക്കൂ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങൂ. അത് ഇത് ഇത് എന്നൊക്കെ പറയില്ലേ, നിങ്ങളുടെ ശരീരത്തിന് എല്ലാത്തിനും ശുദ്ധീകരിക്കാനും എന്തിനേയും സ്വീകരിക്കാനും പറ്റുന്ന ഒരു രീതിയിൽ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. നാം അതെന്ത് ചെയ്തു? പല രീതിയിലുള്ള ശങ്കകളൊക്കെ അത് ഉപയോഗിക്കുമ്പോൾ ആ രീതിയിലത് ആയിത്തീരുകയാണ്. ശങ്കകളൊക്കെ വെടിയുക. നിങ്ങൾക്ക് സുഖമുള്ള ആഹാരം കഴിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കുക, ഇഷ്ടമുള്ള സമയത്ത് ഉറങ്ങുക, ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾ വ്യവഹരിക്കുക, ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. അത് ഭാരതത്തിൽ അങ്ങനെ ഒരു പ്രയാസമേ ഇല്ല, സ്വാതന്ത്ര്യമുണ്ട്. അത് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, മറ്റവരെ ബോധ്യപ്പെടുത്തി ഇവരെ ബോധ്യപ്പെടുത്തി, ആ കടപ്പാട് ഈ കടപ്പാട്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കെട്ടുകളിൽ കിടന്നിട്ട് നിങ്ങൾക്ക് മോചനം ഉണ്ടാവില്ല. അതല്ല, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു ഭംഗിയായിട്ടാണ് ചെയ്ത് പോവുക. ഒക്കെ ഭഗവാനിൽ ഈശ്വരനിൽ സമർപ്പിക്കുക. അതിനേലും വലിയ ഒരു മുക്തി വേറെ ഇല്ല. അങ്ങനെ അങ്ങോട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുകയല്ല, അങ്ങനെ അങ്ങോട്ട് ജീവിക്കുക. നിങ്ങളൊരു പുതിയ മാനസികമായ അവസ്ഥയിലേക്ക് വരും. നിങ്ങളൊരു പുതിയ സൃഷ്ടിയാവും. അപ്പോൾ ബന്ധനങ്ങൾ മുഴുവനും നീക്കും. ഇന്നലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ, ചിന്തിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മാനസികാവസ്ഥയോടുകൂടി അതിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങനെ ജീവിക്കാൻ അങ്ങോട്ട് ആരംഭിക്കുക. അപ്പോൾ ആ പഴയതൊക്കെ അവിടെ പോയിക്കോളും, പുതിയൊരാളാവും. അതിന് ശ്രമിക്കട്ടെ, ശ്രമിക്കണം എന്ന് ഈ നിമിഷം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.